ഇന്നലത്തെ ക്രിസ്മസ് ഡെക്കറേഷനും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും രാവിലെ തന്നെ എഴുന്നേറ്റു. കാരണം ഇന്ന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഒരു മെനു ഇന്നലെ വന്നപ്പോൾ തന്നെ എൻ്റെ അനിയത്തി തന്നിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ക്യാബേജ് തോരനായിരുന്നു കേട്ടോ. അങ്ങനെ ക്യാബേജ് അരിഞ്ഞ തേങ്ങയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും സവോളയൊക്കെ ഇട്ട് ഞെരടി തിരുമ്മി അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു. കുക്കിംഗ് വീഡിയോ ഒന്നും അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ദേ അങ്ങനെ പാക്കിംഗ് ആണ്. അനിയത്തിക്ക് മാത്രമല്ല അവളുടെ റൂമിലുള്ള രണ്ട് പേർക്കും കൂടിയുള്ള ഫുഡും കൂടിയാണ് കേട്ടോ ദേ ഈ പാക്ക് ചെയ്യുന്നത്. അങ്ങനെ ദേ ചോറ് പാക്ക് ചെയ്തു. പിന്നെ ദേ ഈ ചിക്കൻ റോസ്റ്റും ഉണ്ടായിരുന്നു. ഈ പാത്രങ്ങളൊക്കെ ലുലു ഹൈപ്പറിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളാണ്, പ്ലാസ്റ്റിക് അല്ല. നമുക്ക് ഓവനിൽ വെച്ചൊക്കെ ചൂടാക്കാം കേട്ടോ. കൂടാതെ ഒട്ടും ലീക്കേജും ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളാണ് കേട്ടോ. ഇനി വിളമ്പുന്ന മൂന്ന് കറികളാണ് എൻ്റെ അനിയത്തിയുടെ ഫേവറേറ്റ് കറി. അവൾ എപ്പോഴൊക്കെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോഴും ഈ മൂന്ന് കറിയും എന്നെയും കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടാട്ടോ പോകാറ്. പുളിശ്ശേരി, ക്യാബേജ് തോരൻ, പരിപ്പ് കറി. അതും പരിപ്പ് കറി മഞ്ഞ കളറിൽ തന്നെ ഉണ്ടാക്കണം, തക്കാളി മാത്രമേ ഇടാൻ പാടൂ. അങ്ങനെ ഒന്ന് രണ്ട് നിബന്ധനകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ കുക്കിങ്ങും പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ശ്രീ ദേ റെഡിയായി കഴിഞ്ഞിട്ടോ. പാക്ക് ചെയ്ത ഫുഡ് ദേ ഒരു കവറിലൊക്കെ ആക്കി. അങ്ങനെ ദേ ശ്രീ പോവാണ്. ഇന്നലെ വന്നു, ഇന്ന് പോയി. പുള്ളിക്കാരിക്ക് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ലീവ് എടുത്താൽ ക്രിസ്മസിന് ലീവ് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പുള്ളിക്കാരി പോകുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. ബായ്.